ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ചുകൊണ്ട് നടനും BJP നേതാവും സ്ഥിരമായി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സ്ഥാനാർത്ഥിയുമായ KKG എന്ന കൃഷ്ണകുമാർ എത്തിയിട്ടുണ്ട്. ഭാര്യ സിന്ധു കൃഷ്ണന്റെ യൂട്യൂബ് വീഡിയോയിലാണ് കൃഷ്ണകുമാർ ഹേമ കമ്മിറ്റിയെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ചത്. വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഭാര്യ സിന്ധുവിനോട്, നീ ഓരോന്ന് പറയല്ലേ, ഓരോ കമ്മീഷനൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്, നീ എൻ്റെ വാതിലിൽ ഒന്നും ചുമ്മാ വന്ന് മുട്ടരുത്. ഇതാണ് കൃഷ്ണകുമാർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറും സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തുന്നത്. അതിന് പിന്നാലെ വീഡിയോയിൽ പൊട്ടിച്ചിരിക്കുന്ന കൃഷ്ണകുമാറിനെയും എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് മനസ്സിലാവാതെ ചിരിക്കുന്ന മകൾ ദിയ കൃഷ്ണയെയും കാണാം. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ കടുത്ത വിമർശനമാണ് കൃഷ്ണകുമാറിനെതിരെ ഉയരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളിലൊക്കെ കാണുന്ന പോലുള്ള സ്ത്രീ വിരുദ്ധതയുടെ അതേ ഭാവമാണ് കൃഷ്ണകുമാറിനും എന്നാണ് കമന്റുകൾ വരുന്നത്. റിപ്പോർട്ടിന്റെ ഗൗരവ സ്വഭാവത്തെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സംസാരമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വീഡിയോയിലെ ഈ ഭാഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. മകളുടെ വിവാഹത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾ സ്വയം ശാക്തീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇതേ വീഡിയോയിൽ കൃഷ്ണകുമാർ സംസാരിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ നിരവധി സ്ത്രീ നേതാക്കളുണ്ടെന്നും അടുത്ത നൂറ്റാണ്ട് എന്നത് സ്ത്രീകളുടേതാകുമെന്നെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് കൃഷ്ണകുമാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിക്കുന്ന രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിരവധി സ്ത്രീ നേതാക്കൾ ഉണ്ടെന്നും അടുത്ത നൂറ്റാണ്ടെന്നത് സ്ത്രീകളുടേതാകുമെന്നെല്ലാം പറഞ്ഞതിന് പിന്നാലെയാണ് കൃഷ്ണകുമാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിക്കുന്ന നിലയിൽ സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഇരട്ടത്താപ്പിനെ വിമർശിച്ച് ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ BJP രാഷ്ട്രീയത്തെ ചൂണ്ടിക്കാട്ടിയും രൂക്ഷമായ പരാമർശങ്ങൾ ഈ കമൻറ്റുകളിൽ കാണാൻ സാധിക്കും. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് ഉണ്ടാക്കിയ റിപ്പോർട്ടിനെ ഒട്ടും ഗൗരവമായി കാണാതെ പരിഹസിച്ച കൃഷ്ണകുമാറിനെതിരെ നടപടി വേണമെന്നും ചില കമൻറ്റുകൾ വരുന്നുണ്ട്. മകൾ ദിയാകൃഷ്ണയുടെ വിവാഹത്തിൻ്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പറയുന്ന ആൾ തന്നെയാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിട്ട ലൈംഗിക ചൂഷണത്തെ പരിഹസിക്കുന്നത്. ഇന്ന് വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ചുകൊണ്ട് ശരിക്കും ചിരിച്ച് തള്ളുകയാണ് കൃഷ്ണകുമാർ. ചൂഷണം നേരിട്ട സ്ത്രീകൾ പറഞ്ഞിരിക്കുന്ന മൊഴികൾ ഞെട്ടിക്കുന്നതാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി പറഞ്ഞിരുന്നു. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും സിനിമാ രംഗത്ത് സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. തെളിവുകൾ സഹിതമാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയിരിക്കുന്നത്. അത്തരം ഒരു ആധികാരികമായ റിപ്പോർട്ടിനെയാണ് സിനിമാ നടനും രാഷ്ട്രീയക്കാരനുമായ കൃഷ്ണകുമാർ പുച്ഛിച്ചു തള്ളുന്നത്. തൻ്റെ പറമ്പിൽ പണിക്ക് വരുന്നവർക്ക് കുഴികുത്തി അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുത്ത ഓർമ്മകളിൽ ഇപ്പോഴും പുളകിതനാവുന്ന KKG എന്ന സവർണ മാടമ്പിക്ക് ഇതിലും ഉയർന്ന തലത്തിൽ ചിന്തിക്കാനാവില്ല. സിനിമയിൽ അഭിനയിക്കുന്ന പെൺമക്കൾ ഉള്ള വ്യക്തിയായ കൃഷ്ണകുമാർ തന്നെയാണ് ഇത് പറയുന്നത് എന്നും കൂടി ഓർക്കുക.